ഒരു വാഴപ്പഴത്തിന് വില 54 കോടി രൂപയെന്ന് കേട്ടാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? എന്നാൽ വിശ്വസിക്കണം. വാഷിംഗ്ടണിലാണ് സംഭവം. മിയാമി ബീച്ചിൽ നടന്ന പ്രദർശനത്തിനിടെയാണ് ഒരു വാഴപ്പഴം ലക്ഷക്കണക്കിന് രൂപയ്ക്ക് വിറ്റുപോയത്. ടേപ്പ് കൊണ്ട് ചുവരിലൊട്ടിച്ച വാഴപ്പഴത്തിന്റെ ഇൻസ്റ്റലേഷനായിരുന്നു ഇത്. ഇറ്റാലിയൻ കലാകാരനായ മൗരീസിയോ കാറ്റ്ലൈനാണ് ഈ ഇൻസ്റ്റലേഷൻ ഒരുക്കിയത്. ഒറിജിനൽ വാഴപ്പഴം ഉപയോഗിച്ച് തന്നെയാണ് ഇൻസ്റ്റലേഷൻ തയ്യാറാക്കിയതും. ഗാലറിയുടെ ചുമരിൽ വെള്ളി നിറമുള്ള ടേപ്പ് കൊണ്ട് ഒട്ടിച്ചു വെച്ച ഫ്രഷ് വാഴപ്പഴം വിറ്റുപോയത് 6.2 ദശലക്ഷം US ഡോളറുകൾക്കാണ്. കൊമേഡിയൻ എന്ന പേരിൽ പ്രദർശിപ്പിച്ച വാഴപ്പഴമാണ് ലേലത്തിലൂടെ വലിയ തുകയ്ക്ക് വിറ്റുപോയത്. ഇത്രയും വില കൊടുത്ത് വാഴപ്പഴം വാങ്ങിയതൊരു ക്രിപ്റ്റോ കറൻസി സംരംഭകനാണ്. എന്നാൽ ഏറെ അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, ലേലം സ്വന്തമാക്കിയ ചൈനീസ് വംശജനായ വ്യവസായി ഉടൻ തന്നെ ഈ പഴങ്ങൾ ലഘുഭക്ഷണമായി ആസ്വദിച്ച് കഴിച്ച് കലാസൃഷ്ടി നശിപ്പിക്കാനുള്ള തന്റെ പദ്ധതി വെളിപ്പെടുത്തി എന്നതാണ്. പിന്നീട് അയാൾ അങ്ങനെ തന്നെ ചെയ്യുകയും ചെയ്തു. ഒരു ഹോട്ടലിൽ വെച്ചാണ് 34-കാരൻ വാഴപ്പഴം കഴിച്ചത്. മറ്റു വാഴപ്പഴങ്ങളെ അപേക്ഷിച്ച് ഇത് വളരെ മികച്ചതാണ്, ഇത് വളരെ നല്ലതാണ്. ഇതായിരുന്നു വാഴപ്പഴം കഴിച്ചുകൊണ്ടുള്ള ഇയാളുടെ പ്രതികരണം. ഈ ഭ്രാന്തൻ ലോകത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്നാണ് ഇത് കണ്ട ആളുകൾ പ്രതികരിച്ചത്. 2019-ലാണ് മൊറീസോ കാറ്റ്ലൈൻ ആദ്യമായി കൊമേഡിയൻ എന്ന പേരിൽ വാഴപ്പഴം പ്രദർശനത്തിന് വെച്ചത്. ബേസൽ മിയാമി ബീച്ചിലായിരുന്നു അന്ന് പ്രദർശനം. വെളുത്ത ചുവരിൽ പതിപ്പിച്ചു വെച്ച വാഴപ്പഴം അന്ന് വലിയ വിമർശനങ്ങൾക്കാണ് ഇടയാക്കിയത്. ഇതെങ്ങനെ ഒരു ആർട്ടാകുമെന്നും അന്ന് ചോദ്യം ഉയർന്നിരുന്നു. മറ്റൊരു കലാകാരൻ അത് പറിച്ചെടുത്ത് കഴിക്കുകയും ചെയ്തു. എന്തായാലും ആ എക്സിബിഷനിൽ വാഴപ്പഴം തന്നെയായിരുന്നു ഹീറോ. അത്രയധികം ശ്രദ്ധയാണ് കൊമേഡിയന് കിട്ടിയത്. പിന്നീട് 3 തവണ കൂടി ഇതേ വാഴപ്പഴം പ്രദർശിപ്പിച്ചു. 1 ലക്ഷത്തിൽ കുറയാതെ ഡോളറുകൾക്കാണ് അന്നെല്ലാം ഇത് വിറ്റുപോയത്. 5 വർഷങ്ങൾക്ക് ശേഷം ക്രിപ്റ്റോ കറൻസി പ്ലാറ്റ്ഫോം ട്രോണിന്റെ ഉടമ ജസ്റ്റിൻ സണ്ണാണ് വീണ്ടും വൻതുക നൽകി കൊമേഡിയനെ സ്വന്തമാക്കിയത്. ന്യൂയോർക്കിലെ പ്രദർശനത്തിനും വാഴപ്പഴത്തിന് ധാരാളം ആരാധകരായിരുന്നു. സെൽഫി എടുക്കാനെത്തുന്ന സന്ദർശകരെ നിയന്ത്രിക്കാൻ പോലും ഇരുവശത്തും പ്രത്യേകം സുരക്ഷാ ജീവനക്കാരെ നിയമിച്ചിരുന്നു. മറ്റുള്ളവയിൽ നിന്നും വേറിട്ടു നിൽക്കുന്നതായിരുന്നു ചുമരിലെ ഈ വാഴപ്പഴം എന്ന് ആസ്വാദകർ പറയുന്നു. ഒറിജിനൽ വാഴപ്പഴം ഉപയോഗിച്ച് തന്നെയാണ് ഈ ഇൻസ്റ്റലേഷൻ തയ്യാറാക്കിയിരിക്കുന്നതും. അതാണ് വാങ്ങിയയാൾ പഴം കഴിച്ചതും. പഴം ഉപയോഗിച്ച് പല മോഡലുകളും മൗരീസിയോ പരീക്ഷിച്ചിരുന്നു. മരപ്പലകയിലും ഓടിലും ഹോട്ടൽ മുറികളിലുമായി ഇത്തരത്തിലുള്ള പല മോഡലുകൾ മൗരീസിയോ നിർമ്മിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ ശേഷമാണ് ചുമരിൽ ഇൻസ്റ്റലേഷൻ തയ്യാറാക്കാമെന്ന തീരുമാനത്തിലേക്ക് എത്തുന്നത്.
തറയിൽ നിന്ന് കൃത്യം 160 സെന്റിമീറ്റർ അകലെ സിൽവർ ഡക്ട് ടേപ്പിന്റെ ഒരു സ്ട്രിപ്പ് ഉപയോഗിച്ചാണ് ചുവരിൽ വാഴപ്പഴം ഒട്ടിച്ചിരുന്നത്. കൊമേഡിയൻ എന്ന് പേരിട്ട ഈ വാഴപ്പഴ സൃഷ്ടിയുടെ വിലയാകട്ടെ 6.2 മില്യൺ ഡോളർ, അതായത് 52 കോടി രൂപയിലധികമാണ്. എന്തായാലും ഒരു പഴത്തിനും ഒരു സിംഗിൾ സ്ട്രിപ്പ് ടേപ്പിനുമായി കണക്കാക്കിയ വില കേട്ട് ഞെട്ടിയിരിക്കുകയാണ് സൈബർ ലോകം.